ഷൈൻ ടോം ചാക്കോ പൊട്ടിച്ചിരിപ്പിക്കാൻ പോരുന്ന ഒരു പിടി മുഹൂർത്തങ്ങളുമായി കമൽ സംവിധാനം ചെയ്യുന്ന വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങി. ഗൗരവമുള്ള പ്രമേയങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകി പോരുന്ന കമലിൽ നിന്നും നർമ്മ മുഹൂർത്തങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ആദ്യ ചിത്രമായിരിക്കും ഇത്. ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് ഈ ചിത്രത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നതെന്ന് കമൽ വ്യക്തമാക്കിയിരുന്നു. അതിലേക്ക് ചെന്നെത്തുന്ന വഴികളിലാണ് ഇക്കുറി നർമ്മത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. കാലിക പ്രാധാന്യമുള്ള നിരവധി വിഷയങ്ങളിലൂടെ യൂത്തിന് ഏറെ പ്രാധാന്യം നൽകിയാണ് അവതരണം. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയിട്ടുള്ള ഈ ചിത്രത്തിൽ ഗ്രേസ് ആന്റണി, സ്വാസിക, മെറീന മൈക്കിൾ, അനുഷ രാജൻ, മാല പാർവതി, അഞ്ജലി രാജ് എന്നിവർ പ്രധാന വേഷങ്ങളിലുണ്ട്. ജോണി ആന്റണി, സിത്താർ ശിവ, നിയാസ് ബക്കർ, ശരത് സഭ, പ്രമോദ് വെളിയനാട്, നീന കുറുപ്പ്, മഞ്ജു പിള്ള, സിജോ എന്നിവരും പ്രധാന താരങ്ങളാണ്. ഗാനങ്ങൾ ഹരിനാരായണൻ, സംഗീതം വിജി പാൽ, ഛായാഗ്രഹണം പ്രകാശ് വേലായുധൻ, എഡിറ്റിംഗ് രഞ്ജൻ എബ്രഹാം, കലാസംവിധാനം ഗോകുൽ ദാസ്, കോസ്റ്റ്യൂം ഡിസൈൻ സമീര സനീഷ്, നിശ്ചല ഛായാഗ്രഹണം Saleesh Peringottukara, chief associate director Basheer Kanhangad, production manager Nikesh Narayanan, production executive S and K Esthappan.
വിവേകാനന്ദേട്ടൻ ഭയങ്കര വൈറലാണല്ലോ ടീച്ചറെ.